കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ കോളിഫോം ബാക്ടീരിയ സ്ഥിരീകരിച്ചത് വലിയ ആശങ്ക പരത്തിയിരുന്നു. എന്താണ് കോളിഫോം ബാക്ടീരിയ? എങ്ങനെയാണിത് പടരുന്നത്?
എന്തൊക്കെ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണം? കൺസൾട്ടന്റ് മൈക്രോബയോളജിസ്റ്റും ഇൻഫെക്ഷൻ കൺട്രോൾ ഓഫീസറുമായ ഡോക്ടർ ആശ മാത്യു പറയും.
കോളിഫോം ബാക്ടീരിയ എന്ന് വെച്ചാൽ നമ്മുടെ ഹ്യൂമൻ അല്ലെങ്കിൽ ആനിമൽ ഗട്ട് ഇൻറ്റസ്റ്റൈനിൽ കാണുന്ന ഒരു ബാക്ടീരിയയാണ്. അത് നമ്മളൊരു നോർമലായിട്ടുള്ള ഒരു ബാക്ടീരിയ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ ചില സ്ട്രെയിൻസ്, ചില ഒരു 5 ടൈപ്സ് ഓഫ് ഇക്കോളൈ നമ്മളതൊരു ഡയറിജനിക് ഇക്കോളൈ ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. 100 ml of water test ചെയ്യുമ്പം അതിലൊരു ഇക്കോളൈ ഒരു കോളിഫോം പോലും ഉണ്ടാവാൻ പാടില്ല, സീറോ കൗണ്ടായിരിക്കണം. അപ്പം നമുക്ക് ഇപ്പോൾ 1 മുതൽ 10 വരെ കോളിഫോംസ് ആണ് 100 ml കാണുന്നതെങ്കിൽ അതിന് നമ്മളൊരു ലോ റിസ്ക് ആയിട്ടും ഒരു 11 മുതൽ 100 വരെ ഉള്ള കൗണ്ടാണ് കോളിഫോം ഉണ്ടെങ്കിൽ 100 ml വെള്ളത്തിൽ കണ്ടാൽ നമ്മളതൊരു മീഡിയം റിസ്ക്കും, more than 100 per 100 ml of water ആണെങ്കിൽ നമ്മൾ ഹൈ റിസ്ക് ആയിട്ടാണ് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്കിപ്പോൾ ഈ ഫ്ലാറ്റിൽ കണ്ട വെള്ളം ടെസ്റ്റ് ചെയ്തപ്പം 170 MPN per 100 ml of വാട്ടറാണ് കാണുന്നത്. അപ്പോൾ അതൊരു തീർച്ചയായിട്ടും ഒരു ഹൈ റിസ്ക് കണ്ടാമിനേഷനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വയറ്റിനുള്ളിൽ ചെന്നാൽ ഒരു 8 മണിക്കൂർ മുതൽ ഒരു 4 ദിവസത്തെ ഇൻക്യുബേഷൻ പീരീഡാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് വയറുവേദന, അസഹനീയമായ വയറുവേദന, ക്രാംസ് നമ്മൾ പറയും, അബ്ഡോമിനൽ ക്രാംസ്, പിന്നെ വയറിളക്കം, ഛർദി, ഇതൊക്കെയാണ് രോഗലക്ഷണങ്ങൾ ആദ്യം കാണുന്നത്. പിന്നീട് ഇത് കൂടുതലും എക്സ്ട്രീംസ് ഓഫ് ഏജസ്, അതായത് കുട്ടികളിൽ 5 വയസ്സ് താഴെയുള്ള കുട്ടികൾ, പിന്നെ ഒരു മുതിർന്നവരിൽ, അതായത് പ്രായം ചെന്നവരിലാണ് ഇതൊരു സീരിയസ് കണ്ടീഷനിലേക്ക് പോകുന്നത്. അതായത് ചില ഈ ഇക്കോളയിൽപ്പെട്ട ചില സ്ട്രെയിൻസ് ചില വളരെ ഹാംഫുള്ളായിട്ടുള്ള ടോക്സിൻ, അതായത് ഷിജല്ല ബാക്ടീരിയ പോലെയുള്ള ബാക്ടീരിയ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോക്സിൻ പോലെ പ്രൊഡ്യൂസ് ചെയ്ത് നമുക്ക് നമ്മുടെ കിഡ്നി ഫങ്ഷനെ എഫക്റ്റ് ചെയ്യാം, നമ്മുടെ ബ്ലഡ് ക്ലോട്ടിങ് സിസ്റ്റത്തിനെ എഫക്റ്റ് ചെയ്ത് ഒരു സീരിയസ് കണ്ടീഷനിലേക്ക് പോകാം. ഈ തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ കുടിക്കാൻ ശ്രമിക്കുക. അത് തിളപ്പിക്കുക എന്ന് പറഞ്ഞാൽ തിളച്ച് ഒരു മിനിറ്റെങ്കിലും തിളച്ചതിന് ശേഷം മാത്രം നമ്മളത് യൂസ് ചെയ്യാവുള്ളൂ. നന്നായിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം. പിന്നെ നമുക്ക് വെള്ളത്തിൽ നിന്ന് അത് കിട്ടി, ഇനി നമ്മളിൽ നിന്ന് അത് വേറൊരാൾക്കത് പകരാതിരിക്കാൻ വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കൈ, ഈ സിംറ്റംസ് ഉള്ളവർ ഹാൻഡ് ഹൈജീൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് കൈ നന്നായിട്ട് വൃത്തിയായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം മാത്രം ഫുഡ് പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ അത് നമ്മളിൽ നിന്ന് മറ്റുള്ളവർക്കും പകരും. പിന്നെ നമുക്ക് ഈ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം നമ്മൾ ഒരുപാട് ഈ സാലഡ്സും എല്ലാം യൂസ് ചെയ്യുന്നതാണ്. അതെല്ലാം അൺകുക്ക്ഡ് ആയിട്ടുള്ള റോ വെജിറ്റബിൾസും ഫ്രൂട്ട്സും യൂസ് ചെയ്യുമ്പം നന്നായി കഴുകി വാഷ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. പിന്നെ ഫുഡാണെങ്കിലും സ്റ്റോർ ചെയ്യുമ്പോൾ അത് ആ പ്രോപ്പർ ടെമ്പറേച്ചറിൽ തന്നെ സ്റ്റോർ ചെയ്യാൻ ശ്രദ്ധിക്കുക.